ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാൽപ്പതാം വെള്ളി. എന്താണ് നോമ്പ് കാലത്ത്, തപസ് കാലത്ത് ഇങ്ങനെയൊരു ആചരണത്തിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇതിനെ നാൽപ്പതാം വെള്ളി എന്ന് വിളിക്കുന്നത്? അതിനർത്ഥം വലിയ നോമ്പ് തുടങ്ങിയിട്ട് നാൽപ്പത് ദിവസമായി എന്നർത്ഥം. വിഭൂതി മുതൽ ഞായറാഴ്ചകളടക്കം ഉള്ള ദിവസങ്ങൾ എണ്ണിയാൽ നാൽപ്പത് ദിവസം തികയുന്നു. ഈശോയുടെ നാൽപ്പത് ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയുമാണ് വലിയ നോമ്പിന്റെ അടിസ്ഥാനം. പഴയ നിയമത്തിൽ മോശ നാൽപ്പത് രാവും പകലും മലമുകളിൽ ദൈവത്തോടൊപ്പമായിരുന്നു. നോഹയുടെ കാലത്ത് നാൽപ്പത് രാവും പകലും ഭൂമിയിൽ മഴ പെയ്തു. ഇസ്രായേൽക്കാർ നാൽപ്പത് വർഷം മന്ന ഭക്ഷിച്ചു ജീവിച്ചു. നിനിവേ നിവാസികൾ അനുതപിക്കാൻ ദൈവം അവർക്ക് നൽകിയത് നാൽപ്പത് ദിനങ്ങളാണ്. ഇങ്ങനെ വേദപുസ്തക പാരമ്പര്യത്തിൽ അടിസ്ഥാനത്തിൽ ഈ നാൽപ്പതിന് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. വിശുദ്ധ പാരമ്പര്യത്തിൽ ഈ നാൽപ്പതാം വെള്ളി വലിയ ആഴ്ചയുടെ, പീഡാനുഭവ വാരത്തിന്റെ, ഹാശ ആഴ്ചയുടെ പ്രവേശന കവാടമായിട്ട് നിലകൊള്ളുകയാണ്. അതായത് നാൽപ്പത് ദിനങ്ങൾ ഉപവാസവും പ്രാർത്ഥനയും മുടങ്ങാതെ വന്നിട്ട് ഈ നാൽപ്പതാം വെള്ളിയിൽ ഈശോയുടെ ഉത്ഥാനം ഓർമ്മിക്കുകയാണ്. ഈശോ ലാസറിനെ ഉയർപ്പിച്ചത് അതിലൂടെ ഈശോയുടെ ഉത്ഥാനത്തെ ലക്ഷ്യമാക്കുകയാണ്. കുരിശിൽ മനസ്സുറപ്പിച്ച് ഉത്ഥാനത്തിലേക്ക് പ്രയാണം ചെയ്യുന്നതാണ് നോമ്പുകാലം എന്ന് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുന്ദരമായ പാരമ്പര്യങ്ങളും വേദപുസ്തകാടിസ്ഥാനങ്ങളും എങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ആഘോഷങ്ങളും പ്രാർത്ഥനയും പ്രായോഗികതയുമായിട്ട് മാറിയിരുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ ആചരണം. ഇനി ഈ നാൽപ്പതാം വെള്ളിക്ക് ലാസറിന്റെ വെള്ളി എന്നുകൂടി പേരുണ്ട്. അതാണ് മുമ്പേ നമ്മൾ സൂചിപ്പിച്ചത്. ഈശോ ലാസറിനെ ഉയർപ്പിച്ച സംഭവത്തിലൂടെ ഈശോ നമുക്ക് നൽകുന്ന ഉത്ഥാനവും രക്ഷയും ആരാധന വത്സരത്തിൽ നമ്മൾ കൊണ്ടാടുകയാണ്. മറ്റൊരു കാര്യം, ഈ നാൽപ്പതാം വെള്ളിക്ക് ശേഷം വരുന്ന രണ്ട് ദിനങ്ങൾ, ആദ്യം ശനി, പിന്നെ ഞായർ. ശനിയെ നമ്മൾ കൊഴുക്കട്ട ശനി എന്നാണ് വിളിക്കുന്നത്. സഭയുടെ മനോഹരമായ ഒരു പാരമ്പര്യമാണ്. ഗാർഹിക അടിസ്ഥാനത്തിൽ, അതായത് കുടുംബ പശ്ചാത്തലങ്ങളിൽ എങ്ങനെ ഈ നോമ്പും ഈശോയുടെ ഉത്ഥാനവും പീഡാസഹനവുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി എന്നതിന്റെ ഓർമ്മയാണ്. അതുകൊണ്ടാണ് അന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി നമ്മൾ ആഘോഷിക്കുന്നത്. നാൽപ്പത് ദിവസത്തെ ഉപവാസം മുറിക്കാതെ, ഭംഗം വരുത്താതെ കൊണ്ടാടിയതിൻ്റെ ഇടവേളയാണ് ഈ നാൽപ്പത് ദിവസത്തിന് ശേഷം നമ്മൾ ആഘോഷിക്കുന്നത്. മറിയം ഉപയോഗിച്ച സുഗന്ധക്കുപ്പിയുടെ ചുവട് ഭാഗത്തെ ഓർമ്മിപ്പിക്കുന്ന കൊഴുക്കട്ട ഉണ്ടാക്കിയാണ് നമ്മളത് ആചരിച്ചിരുന്നത്. അതിൽ കുടുംബനാഥൻ സ്ലീവ വരയ്ക്കുകയും ചെയ്തിരുന്നു. ശർക്കരയും തേങ്ങായും സുഗന്ധവർഗങ്ങളും ചേർത്താണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് ലഭിക്കാനിരിക്കുന്ന ഈശോ നമുക്ക് നൽകുന്ന ഉത്ഥാനത്തിന്റെ രക്ഷയുടെ മധുരവും രുചിയും നമ്മൾ വീട്ട് പ്രാർത്ഥനകളിലും വീട് പാരമ്പര്യങ്ങളിലും നമ്മൾ ആഘോഷിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ശനിയാഴ്ച കഴിഞ്ഞ് വരുന്ന ഞായർ ഓശാന ഞായറാണ്. ഈശോയുടെ പീഡാനുഭവത്തിലേക്ക് നമ്മൾ ഉൾച്ചേരുകയാണ് അവിടെ. ഓശാന ഞായറിൽ ഈശോയുടെ രാജത്വം, പെസഹ വ്യാഴാഴ്ചയിൽ ഈശോയുടെ പൗരോഹിത്യം, പീഡാനുഭവ വെള്ളിയിൽ ഈശോയുടെ മഹത്വപൂർണമായ മരണവും ഉത്ഥാനവും നമ്മൾ കൊണ്ടാടുകയാണ്. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൈശാചികതയും പിശാചുവൽക്കരണങ്ങളും ഒത്തിരിയേറെ ഇരുട്ട് സൃഷ്ടിക്കുന്ന ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ ഇതുപോലെയുള്ള കുടുംബപരവും ആരാധനപരവും വിശുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗവും വേദപുസ്തക അടിത്തറയുള്ളതുമായ ആചാരങ്ങളിലൂടെ ഈ സമൂഹത്തിന്, ഈ കാലഘട്ടത്തിന്, ഈ നാടിന് വരുന്ന എല്ലാ ഇരുട്ടും പ്രകാശമാക്കി മാറ്റിക്കൊണ്ട് സത്യവിശ്വാസികളായി നമുക്ക് മുന്നേറാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.